ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ അരുൺ ടെക്സ് ആണ്. നമ്മളിന്ന് കാണിക്കാൻ പോണത് ഇതാ കട്ടിക്കരയിൽ സ്റ്റിക്കർ വർക്ക് വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഒരു അഞ്ചാറ് മോഡൽ വർക്കുകളുണ്ട്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഏഹ് അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ടുണ്ടായിരുന്ന വീഡിയോ ഓഫർ പ്രൈസ് ഇട്ടുണ്ടായിരുന്നു. ചേച്ചിമാർക്കെല്ലാം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കിട്ടാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ സോറി, അത്ര പീസ് ഉള്ളൂ, സിംഗിൾ പീസുകളാണ്, സോറി. അപ്പോൾ നെക്സ്റ്റ് ഓഫർ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അടുത്തത് കുറച്ചും കൂടി അതിൻ്റെ ബാക്കിയുള്ള കളക്ഷൻ കൂടി കുറച്ചും കൂടി ഞാൻ ഇടാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഞാൻ സെറ്റ് മുണ്ടിൻ്റെ ആദ്യം സെറ്റ് മുണ്ടാണ് ഇട്ടായിരുന്നത്. അത് ചേച്ചിമാർക്ക് ഇന്ന് അല്ലെങ്കിൽ നാളെ ഡെലിവറി കിട്ടിയിട്ടുണ്ടാവണം. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചിമാർ ഉടുത്ത് ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് അയക്കുകയാണെങ്കിൽ വളരെ ഉപകാരം. ഫേസ് വേണമെന്നില്ല, ഏഹ് എന്ത് എന്നുടുത്താലും നിങ്ങളുടെ അടുത്ത് കോൺടാക്ട് നമ്പർ ഉണ്ടാവും. ആ നമ്പറിലേക്ക് ഒന്ന് ഫോട്ടോ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ അത്രയും വലിയ ഉപകാരം. ഓക്കെ, ഇതാണ് സെറ്റ് മുണ്ട്. ഈ സെറ്റ് മുണ്ട് നിങ്ങൾക്ക് ഈ ഒരു വൈൻ കളർ കളറാണ്. വൈൻ കളർ വേണ്ടാന്നുള്ള ചേച്ചിമാരുണ്ടെങ്കിൽ ഇതാ ഇത്രയും കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഏഹ് ഈ വർക്ക് നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. ഏഹ് ഞാൻ ഡിസൈനുകൾ കാണിക്കാം, അതൊക്കെ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ബ്ലാക്കിൽ വേണമെങ്കിൽ ഏത് കളർ, ബ്ലാക്ക് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാനിവിടെ സാമ്പിൾ വെച്ചിട്ടില്ല. ബ്ലാക്കിൽ വേറെ ഡിസൈൻ ഉണ്ട്, അപ്പോൾ അത് അതിൽ വേറെ ഡിസൈൻ വേണം, നിങ്ങൾക്ക് കഥകളി വേണമെങ്കിൽ കഥകളിയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കാൻ മറക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഓഫറുകൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുകൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. അപ്പോൾ അത് മിസ് ചെയ്യാണ്ടിരിക്കാൻ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക, കമൻറ്റ് ചെയ്യുക. സെറ്റ് മുണ്ടും സാരിയും ഒക്കെ വാങ്ങിയ ചേച്ചിമാർ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് നമുക്കൊരു വളരെ സന്തോഷം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അടുത്തത് വരുമ്പോൾ ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന ഒരു പൂവിൻ്റെ ഡിസൈനാണ്. ഇതിലാണ് ഒരു കാര്യം അടങ്ങിയിരിക്കുന്നത്. കണ്ടോ ചേച്ചിമാരെ, ഇത് മെറൂൺ കളറിൽ ഫ്ലവർ ഡിസൈനാണ്. ഈ ഫ്ലവറിൻ്റെ ഡിസൈൻ ആദ്യം പത്ത് പേര് ഫ്ലവറിൻ്റെ പേര് പറയുന്നവർക്ക്, ആദ്യം പേര് പറയുന്ന പത്ത് പേർക്ക്, പത്ത് പേരിൽ നിന്നും ഒരാളെ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഒരു സെറ്റ് മുണ്ട് ഫ്രീ ആണ് കേട്ടോ അവർക്ക്. ഈ ഒരു സെറ്റ് മുണ്ട് ഫ്രീ ആണ്. വളരെ സൂക്ഷിച്ച് കേൾക്കാം. ആദ്യം പറയുന്ന പത്ത് പേരെ ഞാൻ സെലക്ട് ചെയ്യും. അതിൽ നിന്നും കുലുക്കി എടുത്തിട്ട് ഒരാൾക്ക്, ആർക്ക് കിട്ടണമെന്ന് അറിയില്ല ചേച്ചിമാരെ, അപ്പോൾ കമൻറ്റ് ആദ്യം ചെയ്യാം. ഒരാൾക്ക് ഈ സെറ്റ് മുണ്ട് ഫ്രീ ആണ്. നല്ല പ്യുവർ കസവിൽ ജിമിക്കും കമ്മലാണ് സെറ്റ് മുണ്ട്. അത് ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ മാക്സിമം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചേച്ചിമാർക്ക് കുറേ ഷെയർ ചെയ്യുക. അതിൻ്റെ ഷോളാണ് കേട്ടോ. ഇതും അതേപോലെ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. വയലറ്റ്, പയറുപച്ച, ബ്രിക്ക്, കോഫി, ലാവൻഡർ, ഓറഞ്ച്, റാണി, ബ്ലൂ, അങ്ങനെ ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ വരും ഡിസൈൻ ഫുള്ളായിട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല ഈ ഒരു ഡിസൈൻ സെറ്റ് മുണ്ട് നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ഉണ്ടാവില്ല. പുതിയതായിട്ട് ഇറങ്ങിയ ഒരു ഡിസൈനാണ്. ഇങ്ങനെ വരും കൊടുക്കുമ്പോൾ. പിന്നെ ചേട്ടന്മാർക്ക് മാത്രമല്ല ചേച്ചിമാർക്കും ഉടുക്കാൻ പറ്റുന്ന സെറ്റ് മുണ്ട്. ജാ ആനയുടെ നെറ്റിപ്പട്ടെന്ന് പറഞ്ഞാൽ ചേട്ടന്മാർക്ക് മാത്രമല്ല ചേച്ചിമാർക്കും ഉടുക്കാം. ചേട്ടന്മാർക്ക് വേണമെങ്കിൽ ഇതേ സെറ്റ് മുണ്ട് മുണ്ടിലും ഞാൻ സ്റ്റിക്കർ വർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ വിലകളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇതേ ഡിസൈൻ നിങ്ങൾ ഈ പൂ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ട് ഞാൻ ചേട്ടന്മാരുടെ മുണ്ടിലും ചെയ്ത് കൊടുക്കാം. അതിനെക്കുറിച്ച് പേടിക്കണ്ട. ഇപ്പോൾ ആണെങ്കിൽ ഡിസൈൻ എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്തത് കൃഷ്ണൻ്റെ പിങ്കിൽ കൃഷ്ണൻ്റെ ആണ്. പിങ്കിൽ കൃഷ്ണൻ്റെ ഡിസൈനാണ്. ഇത് നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കളർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് ഞാൻ. അതിൻ്റെ ഷോളാണ്. Shawl two point eight length ഉണ്ടാവും. അടുത്തത് ഒരു കഥകളിയാണ്. ബോട്ടിൽ ഗ്രീൻ ആണ്. കര വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ, അതിൽ കഥകളിയുടെ പ്രിൻ്റാണ്. ഷോളിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തിരിഞ്ഞു വരും കേട്ടോ. കഥകളി കൊടുക്കുന്ന ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും കഥകളിയിൽ. ഓക്കെ, അടുത്ത് നോക്കുമ്പോൾ ഓറഞ്ച് കളറാണ്. തെയ്യത്തിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഷോളും അതേപോലെ ഇങ്ങനെ വരും. ഷോളിൽ വരുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, ഇതൊക്കെ നമുക്ക് പിന്നെയും പറയുകയാണെങ്കിൽ ഏത് കളറിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക. ഈ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറ്റുമെന്ന് വരണ്ട. ഏ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അടുത്തത് ലാസ്റ്റ് സൂപ്പർ ഡിസൈൻ. തിരുവാതിരക്കളിക്ക് കളിക്കുന്ന ചേച്ചിമാരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും നോക്കണം കേട്ടോ. തിരുവാതിര അടുത്ത തിരുവാതിരക്കളി ഇതേപോലെ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം യൂണിഫോമായിട്ട്. ഏ അതിൻ്റെ ഷോള് ഇതാ. ഓക്കെ, ഇത് നമുക്ക് ബ്ലാക്കിലാണ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് വേണ്ട, തിരുവാതിരക്കളിക്ക് ബ്ലാക്ക് വേണ്ട, ഈ colour, wine colour, maroon colour, അങ്ങനത്തെ ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ ഈ വീഡിയോ ഇത് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വൈൻ കളർ കാണിച്ചതല്ലേ? വൈൻ കളർ
അവിടെ വേറെ കഥകളി.
വൈൻ കളർ ആദ്യം കാണിച്ചത് വൈൻ വൈൻ തന്നെ, വൈനിൽ കഥകളിയാണ്. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ വേഗം ഓർഡർ ചെയ്തോളൂ. ഇതും അതേപോലെ കളർ തീരണമേ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പുതിയ മോഡലുകളാണ്. അപ്പോൾ ചേച്ചിമാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക. Okay, thank you.